സ്നേഹമുള്ളവരെ, 4 ദിവസങ്ങൾക്ക് മുൻപ് എറണാകുളം അങ്കമാലിയിലെ സമവായ ഫോർമുലയെക്കുറിച്ച് ഞാനൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഞാൻ ചെയ്ത എപ്പിസോഡ് സമവായത്തെക്കുറിച്ചല്ല, ഈ സമവായം നിലനിർത്തുന്ന പിതാക്കന്മാരെ തെറിവിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് സഭാസ്നേഹികളായ ചിലർ മുന്നോട്ട് പോകുന്നത് തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ സഭ നിർദ്ദേശിച്ചിട്ടുള്ള ഏകീകൃത കുർബാന നടപ്പിലാക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. പക്ഷെ എന്തുകൊണ്ട് ജനങ്ങൾ എഴുതാപ്പുറം വായിക്കുന്നു? ആ എഴുതാപ്പുറം വായിക്കുന്നതിൻ്റെ കാരണം സിനഡാലിറ്റിയെക്കുറിച്ചുള്ള രേഖകളിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്, നമ്മൾ മറ്റുള്ളവർ പറയുമ്പോൾ പരിശുദ്ധാത്മാവിൽ കേൾക്കണം. ചില ആൾക്കാർ കേൾക്കുന്നത് പരിശുദ്ധാത്മാവിലല്ല, ദുഷ്ടാരൂപിയുടെ സഹായത്തോടെ കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കാത്ത അർത്ഥം, നമ്മൾ ഉദ്ദേശിക്കാത്ത അർത്ഥത്തിലേക്കാണ് അവരിതിനെ വലിച്ചു കൊണ്ടുപോവുക. അതാണ് ബാബേൽ ഗോപുരം എന്ന് പറയുന്ന സിമ്പൽ. പരിശുദ്ധ പിതാവ് അടുത്തിടെ പറയുകയുണ്ടായി, ബാബേൽ ഗോപുരം എന്ന സിമ്പലാണ് ഇപ്പൊ സഭയിൽ പല സ്ഥലത്തും പ്രവർത്തിക്കുന്നതെന്ന്. അത് ഈ കുർബാന തർക്കത്തെ സംബന്ധിച്ചും അത് യാഥാർത്ഥ്യമാണെന്ന് എൻ്റെ എപ്പിസോഡിനോടുള്ള പ്രതികരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എന്തുകൊണ്ടാണ് മെത്രാന്മാരെ തെറി വിളിക്കരുത് എന്ന് ഞാൻ പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. അതിന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിത്തറയുണ്ട്. ഞാൻ നിങ്ങൾക്ക് നോഹിൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം ഞാൻ വ്യക്തമാക്കാം. നോഹ പ്രളയശേഷം സാധാരണ ജീവിതത്തിലേക്ക് വന്നു. കൃഷിയൊക്കെ കഴിഞ്ഞ് ഇഷ്ടം പോലെ മുന്തിരി കിട്ടി. ആ മുന്തിരിയിൽ നിന്ന് വീഞ്ഞുണ്ടാക്കി അപ്പനും മക്കളും സന്തോഷിക്കുന്നതിൻ്റെ ഇടയിൽ ഈ നോഹ് അല്പം കൂടുതൽ മദ്യപിച്ച് അവിടെ കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉടുമുണ്ട് അഴിഞ്ഞുപോയി. അപ്പൊ ഇത് കണ്ട കാനാൻ എന്ന് പറയുന്ന പുത്രൻ, നോഹയ്ക്ക് 3 പുത്രന്മാരുണ്ട്, ഷേം, യഫേത്ത്, കാനാൻ. അപ്പൊ ഇതില് കാനാൻ അപ്പനഴിച്ചിട്ട് കിടക്കണ കണ്ടപ്പോ അപ്പന്റെ നഗ്നത കണ്ട് കൈകൊട്ടിച്ചിരിച്ച് നാട്ടുകാരോടൊക്കെ പറയാൻ തുടങ്ങി, ഇതാ എൻ്റെ അപ്പൻ അഴിച്ചിട്ട് കിടക്കണേ, എൻ്റെ അപ്പൻ നഗ്നനാണ്, എൻ്റെ അപ്പൻ നഗ്നനാണ് എന്ന് പറയാൻ തുടങ്ങി. അപ്പൊ അപ്പന്റെ നഗ്നത അനാവരണം ചെയ്യുന്ന ഈ മകന്റെ പ്രവൃത്തി കണ്ടപ്പോ മറ്റു രണ്ട് മക്കളും എന്ത് ചെയ്തു? ഒരു മുണ്ട് എടുത്തിട്ട് അപ്പന്റെ നഗ്നത കാണാൻ പോലും ഇഷ്ടപ്പെടാതെ ആ നഗ്നത മറയ്ക്കുകയാണ് അപ്പന്റെ. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം പറയുന്നുണ്ട്, അപ്പന്റെ നഗ്നത അനാവരണം ചെയ്ത കാനാൻ ശപിക്കപ്പെട്ടവനായിട്ട് മാറുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, അത്തരമൊരു പശ്ചാത്തലം ഓർമ്മയുള്ളത് കൊണ്ടാണ് പലരും ശപിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പിതാക്കന്മാരായ മെത്രാന്മാരുടെ നഗ്നത അനാവരണം ചെയ്യരുത്. അവരെ നിങ്ങൾ കഴിവുകെട്ടവരെന്നും എന്നൊന്ന വാക്കുകൾ നിങ്ങൾ പൊതുസമൂഹത്തിൽ ഉപയോഗിക്കരുത്. ഇത് പറഞ്ഞതിനാണ് എറണാകുളത്തെ ഒരു മാന്യൻ പിതൃശൂന്യരായ, ഞാനത് കാണിച്ചു തരാം, അദ്ദേഹത്തിൻ്റെ എപ്പിസോഡിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: പിതൃശൂന്യരായ മെത്രാന്മാരെ വെള്ളപൂശുന്ന. അപ്പൊ പിതൃശൂന്യൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പച്ച മലയാളത്തിൽ അതിന്റെ അർത്ഥം തന്തയില്ലാത്തവൻ എന്നാണ്. അപ്പൊ മെത്രാന്മാരെ ഈ മാന്യൻ തന്തയില്ലാത്തവരെന്ന് വിളിച്ചിട്ട് ഒരു എപ്പിസോഡ് ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ കുറെ പേര്, അതിൽ വൈദികർ പോലും ഉണ്ടെന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അത് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൈയടിക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള ഒരു വാക്ക് എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞാൽ എൻ്റെ അപ്പൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് തല്ലുകൊള്ളും. ഞാൻ സാധാരണക്കാരനായ ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ഒരു 55 വയസ്സായ ആളെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പേരെടുത്തിട്ടാണ് വിളിക്കുക, പാറൻ, കോരൻ എന്നൊക്കെയാണ് 10 വയസ്സായ കുട്ടികൾ വിളിക്കുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, മറ്റുള്ളവർ ചെയ്യുന്ന പോലെ 50 വയസ്സായ ഷെഡ്യൂൾഡ് കാസ്റ്റായിട്ടുള്ള ആളെ ഞാൻ എന്തെന്ന് വിളിച്ചു? ഡാ പാറാന്ന് വിളിച്ചു. അന്ന് അടി കിട്ടിയിട്ട് എനിക്കൊരു ദിവസം കഴിഞ്ഞിട്ടാണ് ഓർമ്മ വന്നത്. അപ്പൊ അങ്ങനെ മാന്യന്മാരായിട്ടുള്ള അപ്പന്മാരുണ്ടാവണം. അവരാണ് മക്കളെ ഇങ്ങനെ തിരുത്തി നല്ല രീതിയിലേക്ക് എത്തിക്കുക. അപ്പൊ ഞാൻ വേറൊരാളെ തന്തയില്ലാത്തവനെ എന്ന് വിളിച്ചാൽ എൻ്റെ അപ്പൻ എന്നെ വീട്ടിൽ കയറ്റില്ലേ? ഇങ്ങനെയുള്ള ഒരു എപ്പിസോഡിന് ടൈറ്റില് ഞാൻ കൊടുത്താൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയും മക്കളും എന്നെ തിരുത്തും. പക്ഷെ വൈദികർ പോലും ഇത്തരം എപ്പിസോഡ് ഇട്ടിട്ട് അതിനെ കൈയടിച്ച് പ്രോത്സാഹിക്കുന്നു എന്ന് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുകയാണ്. അപ്പൊ അവർക്ക് കാനാന്റെ കഥയാണ് എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. അപ്പൊ മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെ ഒരു പിതാക്കന്മാരെ ബഹുമാനിക്കേണ്ട എന്താണ് ആവശ്യം? പിതാക്കന്മാരെ ചോദ്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മടിയാണെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യണ്ട. പ്രിയമുള്ളവരെ, ബൈബിളിലെ മറ്റൊരു വചനമുണ്ട്, ഞാൻ ഒരു ബിഷപ്പിനെ അപ്പോയിന്റ് ചെയ്തിട്ടില്ലേ, ഞാൻ ഒരു അച്ഛനെ അപ്പോയിന്റ് ചെയ്തിട്ടില്ലേ. എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് സംഭാവന കൊടുത്താൽ മതി. പള്ളി ഉപയോഗിക്കുന്നതിന് ഞാൻ ദശാംശം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പെയിന്റ് അടിക്കാനും അവിടുത്തെ ഫാൻ തിരിയാനും എനിക്ക് വേണ്ടി അച്ഛൻ സമയം ചെലവഴിക്കുന്നതിനും ആവശ്യമുള്ള കോസ്റ്റ് കൊടുക്കാനായിട്ട് അത് വർഷാവർഷം 50 രൂപ കൊടുത്താൽ എൻ്റെ കടപ്പാട് തീർന്നു. ഇത്ര വലിയ പള്ളിയായിട്ടുള്ള ലൂർദ് പള്ളിയിൽ. അപ്പൊ ബൈബിളിൽ പറയുന്ന വചനം എങ്ങനെയാണ്? മറ്റൊരുത്തന്റെ സേവകനെ വിധിക്കാൻ നിനക്കെന്തവകാശം? നിങ്ങൾ വല്ലവരും തട്ടിൽ പിതാവിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട് മേജർ ആർച്ച് ബിഷപ്പായിട്ട്? പാംപ്ലാനി പിതാവിനെ ബിഷപ്പായിട്ട് ആരാണ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്? അപ്പോയിന്റ് ചെയ്തവർ ചോദ്യം ചെയ്തോളും. നിങ്ങൾക്ക് അവരുമായിട്ട് ആശയപരമായിട്ടുള്ള വിയോജിപ്പുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക എന്നതാണ് മാന്യത. അതാണ് കുടുംബത്തിൽ പിറന്നവർ ചെയ്യുക. അപ്പൊ വേറൊരാളെ പിതൃശൂന്യൻ അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ് എനിക്കെതിരെ ചിലപ്പോ പറയാറുണ്ട്, വായ നിറച്ച് പല്ലാണല്ലോ പഹയന്റെ, ഇതിനെ വിളിക്കുന്ന പേരാണ് ബോഡി ഷെയ്മിങ്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനം മനഃശാസ്ത്രപരമായിട്ട് ബൈബിള് തന്നെ പറയുന്നുണ്ട്. എന്താണ്? ഹൃദയം നിറഞ്ഞിട്ടാണ് അധരത്തിലൂടെ കവിയുക എന്ന്. ഞാനും ഭാര്യയും തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറയാറുണ്ട്, നീ എന്നെക്കുറിച്ച് പറയുന്നത് എന്തൊക്കെയാണോ അതാണ് നീ, ഞാൻ നിന്നെക്കുറിച്ച് പറയുന്നത് എന്താണോ അതാണ് ഞാൻ. അപ്പൊ നിങ്ങൾ മെത്രാന്മാരെ കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടോ അതാണ് നിങ്ങൾ. അപ്പൊ സ്വന്തം സ്വഭാവമാണ് അധരത്തിലൂടെ പുറത്തു വരിക എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് കാനാനെ പോലെ ശപിക്കപ്പെട്ടവരാകാൻ തുനിയാതെ സ്വന്തം പിതാവിൻ്റെ നഗ്നത അനാവരണം ചെയ്തുകൊണ്ട് പൊതുസമൂഹത്തിലെ അവരെ നാറ്റിക്കുന്ന ഈ പരിപാടിയിൽ നിന്ന് നിങ്ങൾ പിന്മാറണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾ കേൾക്കുമോ? എൻ്റെ ജനപ്രീതിയോ എന്നെ സംബന്ധിച്ച് എന്തല്ല, പ്രശ്നമല്ല. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് വിമതന്മാരായാലും അനുകൂലിക്കുന്നവരായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇതാണ്, പ്രശ്നത്തെ നേരിടേണ്ടത് പരസ്പരം തെറി വിളിച്ചുകൊണ്ടല്ല, ആശയപരമായ സംവാദത്തിന് തയ്യാറാകുക, അതിന് കഴിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.